ഹലോ ഗൈസ്, മഴക്കാലമൊക്കെ അല്ലേ? അപ്പോൾ നമുക്കൊരു ചെടി എങ്ങനെ നടാം, ഏത് ടൈമിൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്യണം, എങ്ങനെയാണൊരു ചെടിയുടെ ഗ്രോത്ത് നോക്കി മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെ ടൈമിൽ ഏതൊക്കെ രീതിയിലുള്ള കെയർ ആ ചെടിക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്, നടേണ്ടത് എങ്ങനെയാണ്, ഏത് രീതിയിൽ നടണം, ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. അത് മഴക്കാലമായതുകൊണ്ട് തന്നെ ചെടികൾ നട്ട് വെക്കുന്നത് പിടിക്കാനും പിടിക്കാതെ പോകാനുമുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടാതെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ ചെടികളും നമ്മുടെ സ്ഥലത്തുള്ളതാണ്. നമ്മൾ സ്വന്തമായി ഇതിനുള്ള കെയറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിച്ച കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ വീഡിയോയുടെ എൻഡിൽ ഒരു റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് താല്പര്യമുള്ളവർ മാത്രം അതിലേക്ക് പോകുക. ഒരു റംബൂട്ടാൻ്റെ തൈ നമുക്കൊരു എക്സാമ്പിളായിട്ട് എടുക്കാം. അതാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അത് നടാൻ വേണ്ടി പോവാണ്. മൂന്നടിയുള്ളൊരു തൈയാണെന്ന് വിചാരിക്കുക. അത് കൊണ്ടുവന്ന ഉടനെ തന്നെ ഒരു രണ്ട് മുതൽ മൂന്ന് ദിവസം വരെ വെയിലത്ത് വെക്കുക. അതായത് പാർഷ്യൽ സൺലൈറ്റും ഷെയ്ഡും കൂടി കിട്ടുന്ന രീതിക്ക് വെച്ചാൽ കൊള്ളാം. കാരണം ഇത് നമ്മൾ കൊണ്ടുവന്ന സ്ഥലത്ത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലവും അതും തമ്മിൽ ഡിഫറൻസ് കാണും. പി എച്ച് ലെവലിലായാലും സൺലൈറ്റിലായാലും എന്ത് ക്ലൈമറ്റിലായാലും ഒരുപാട് ഡിഫറൻസ് കാണും. ഈ ചെടിക്ക് അതൊന്ന് ആപ്റ്റ് ചെയ്യാനുള്ള ടൈമാണ് ഈ ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഇനി ഒരു ചെടി നടേണ്ട സമയം എന്ന് പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ നിങ്ങൾ പാർഷ്യൽ സൺലൈറ്റിലോ സൺലൈറ്റിലോ ആയിട്ട് വെക്കുക. മൂന്ന് മുതൽ നാലാമത്തെ ദിവസം വരെ നിങ്ങൾ നട്ടിരിക്കണം ആ സാധനം. കാരണം നമ്മൾ ഒരുപാട് നേരം ഇത് എന്താണ് ഗ്രോ ബാഗിൻ്റെ അകത്ത് കൊണ്ടുവന്ന രീതിക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നശിച്ചു പോകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇനി നടുമ്പോൾ നടേണ്ട രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നടുമ്പോൾ മാക്സിമം ഒരു ഗ്രോ ബാഗ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡ്രമ്മ് എന്നുള്ള രീതിയിൽ എടുത്തിട്ട് നടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഒരു മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട് വളരേണ്ട സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടര കൊല്ലം കൊണ്ട് തന്നെ രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് തന്നെ ഇതിൻ്റെ എന്താണ് പ്രതിഫലം, അതായത് നമുക്കിതിൽ നിന്നുള്ളൊരു ഔട്ട്പുട്ട് കൂടുതലായിട്ട് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടികൾക്ക് വരുന്ന രോഗങ്ങൾ അത് പടരാതെ ഇരിക്കാനും ഇതുകൊണ്ട് നമുക്ക് സഹായകരമാകും. ഇനി ഒരു ചെടി നടുമ്പോഴത്തേക്കും നമ്മൾ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഡ്രമ്മിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ അത് മാക്സിമം കരിയിലകൾ അല്ലെങ്കിൽ പച്ചിലകളിട്ട് നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് എടുക്കുന്ന മണ്ണ് നമ്മൾ എന്താണ് നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മണ്ണിലേക്ക് കോമ്പൗണ്ട്സ് മാത്രം ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യുക. അല്ലാതെ ഈ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്ന ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നട്ട് വെക്കുന്ന തൈക്ക് എന്താണ് ആവശ്യം, അല്ലെങ്കിൽ ചെടിക്ക് എന്താണ് ആവശ്യം, എന്ത് ന്യൂട്രിയൻസിൻ്റെ കുറവാണെന്നുള്ളത് നമുക്കറിയില്ല. എല്ലാം കൂടി കോമ്പൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ന്യൂട്രിയൻസ് അതെടുത്ത് വലിച്ചെടുത്ത് അവിടെ നിന്ന് വളർന്നോളും. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് കോമ്പൗണ്ട്സ് ആയിരിക്കണം. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് നമ്മൾ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്ന കോമ്പൗണ്ടാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതൊരു video ആയിട്ട് ചെയ്യണതായിരിക്കും. ഇനി മണ്ണിൻ്റെ പുറത്തേക്ക് ഒരു മൂന്ന് ചിരട്ട, അതായത് റംബൂട്ടാൻ ഇപ്പോൾ ഒരു മൂന്നടി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ചിരട്ട ആ ഒരു കോമ്പൗണ്ട് ഇടുക. നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യുക. പിന്നെ ഈ കരിയിലയുടെ മുകളിലേക്ക് ഒന്ന് മൂടുന്ന രീതിയിൽ മാത്രം ഒന്ന് കോമ്പൗണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മിക്സ് ചെയ്തേക്കണ ഈ ഒരു മിക്സ് എടുത്ത് ഈ കരിയിലയുടെ മുകളിലേക്ക് നല്ലപോലെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കവറിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കവറിൻ്റെ അരഭാഗമോളം മണ്ണും കൂടിയിട്ട് ഒന്ന് മിക്സും കൂടി ഇട്ടൊന്ന് മൂടുക. മൂടിക്കഴിഞ്ഞ് ഈ റംബൂട്ടാൻ, ഇപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തേക്കുന്നത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ്റെ ആ തൈയുടെ കവറ് പൊട്ടിക്കുക. മണ്ണിളക്കാൻ പാടില്ല. നേരെ എടുത്ത് ആ കവറിലേക്ക് വെച്ചിട്ട്, അതായത് ഗ്രോ ബാഗിലേക്ക് വെച്ചിട്ട് ബഡ് ചെയ്തേക്കുന്ന ഭാഗത്തിൻ്റെ ഒരിഞ്ച് താഴെ മാത്രമേ എപ്പോഴും മണ്ണ് വരാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഈ ബാക്കി വന്നേക്കുന്ന മിക്സും കൂടി എടുത്ത് ഒന്ന് സെറ്റാക്കി മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി അവസാനം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ടൊന്ന് താഴേക്ക് വെക്കുക. കാരണം ആ മണ്ണൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ തണുപ്പും ഈർപ്പും ഒന്ന് നിലനിർത്താനായിട്ട് കുറച്ച് ചകിരിച്ചോറൊന്ന് ചുറ്റിനും വെതറി കൊടുക്കുക. പിന്നെ കോമ്പൗണ്ട്സ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ചകിരിച്ചോറാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് അഞ്ചെണ്ണം അല്ലെങ്കിൽ ആറെണ്ണത്തിൻ്റെ കോമ്പൗണ്ട് വരുന്ന രീതിയിലുള്ള പാക്കറ്റുകൾ എടുക്കുന്നതായിരിക്കും. നമ്മളിവിടെ സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്ന കോമ്പൗണ്ട്സാണ് യൂസ് ചെയ്യണം. അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ടുകളുമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇനി അതിൻ്റെ ഡീറ്റെയിൽഡ് video വേണം എന്നുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇനി അതിനി ഉണ്ടാക്കാൻ സമയമില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സംഭവം കൊറിയർ വഴി എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടിട്ട് വന്നാലോ. സ്വീഡനിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വിളിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ്സാണ് മിനിമം യോഗ്യത. സ്കിൽഡ് കാറ്റഗറിയാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം മുതൽ അഞ്ചര ലക്ഷം രൂപ വരെയാണ് മാസ ശമ്പളം അവർ പറയുന്നത്. ഹോസ്പിറ്റൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടവർക്കാണ് ഈ വേക്കൻസി ഒഴിവുകളുള്ളത്. ഇനി അൺസ്കിൽഡ് കാറ്റഗറി ആണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നര മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് മാസ ശമ്പളം പറയുന്നത്. ഇനി പോകാനായിട്ടുള്ള വിസ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ വിസ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. വിത്ത് ടിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പോകാനായിട്ടുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപയാണ് അവർ ടോട്ടൽ സർവീസ് ചാർജായിട്ട് പറയുന്നത്. അതിൽ accommodation with kitchen facility, insurance, travelling expense cover up ചെയ്യുന്നതായിരിക്കും. ആറ് മാസമാണ് പ്രോസസ്സിങ് ടൈം പറയുന്നത്. മെഡിക്കൽ ഫിറ്റ്നസ് മാത്രമാണ് ഇതിൻ്റെ മെയിൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ ഡീറ്റെയിൽസിന് വേണ്ടി മെസ്സേജ് ചെയ്തോളൂ. ആൻഡ് ഇന്നത്തെ video ഇത്രയുള്ളൂ. Thank you for watching guys. Bye.